Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയെ ആട്ടി ഓടിച്ച് ആരുമല്ലാത്ത രീതിയിൽ കാണിച്ചു കൂട്ടിക്കൊണ്ട് ഇവരെ പോവാട്ടോ. പാവ രേവതി ഇങ്ങനെ ചെന്ന് കയറി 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 കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവരെല്ലാവരും ആട്ടി ഓടിക്കുക. ചന്ദ്രമതിയൻ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ്, കിട്ടിയൊരവസരമല്ലേ. അപ്പം പിന്നെ നമ്മുടെ രേവതിയെ ആട്ടി ഓടിക്കുകയും അതുപോലെ തന്നെ സച്ചിയുടെ മുന്നിൽ വെച്ച് തന്നെ ആട്ടുകയും തുപ്പുകയും ഒക്കെ ചെയ്യാമല്ലോ. അതെല്ലാം നല്ല ഭേഷായിട്ട് ചേച്ചി അങ്ങ് ചെയ്യുന്നുണ്ട്. രേവതി പാവം പെരുവഴിയിൽ ആ രാത്രിയിൽ അവരെല്ലാവരും പോകുന്നതും നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. രേവതിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം സച്ചി പോലും രേവതിക്ക് സപ്പോർട്ടില്ല, രേവതിയെ മനസ്സിലാക്കുന്നില്ല, രേവതിയെ ഉൾക്കൊള്ളുന്നില്ല. അങ്ങനെ ഇവർ എല്ലാവരും കൂടെ ചേർന്ന് വീട്ടിലോട്ട് പോയി. ഇവരെല്ലാവരും കൂടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആരുമില്ല ഇപ്പോൾ രക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു സഹായത്തിനായിട്ട് രേവതിക്ക് ആരുമില്ല. കൊണ്ടുപോയി ചതിക്കാനായിരുന്നു ശ്രീകാന്ത് ഉണ്ടായിരുന്നത്. ഇപ്പൊ ചേച്ചിക്ക് വേണ്ടിയിട്ടൊന്നും ഇതാകാൻ പോലും ശ്രീകാന്തും ഇല്ല. പാവം പെരുവഴിയിൽ ഇങ്ങനെ നിൽക്കുക. ഇനി എന്ത് ചെയ്യും? മുന്നിൽ ഒരു വഴിയുമില്ല. രേവതി ആണെങ്കിൽ ആകെ തകർന്നു പോയി ശരിക്കും. അങ്ങനെ രേവതി ആലോചിച്ച് നിൽക്കുക, ഇനി എന്താണ് ഒരു പോംവഴി എന്നുള്ളത്. ഈ സമയം കൊണ്ട് നമ്മുടെ സച്ചിയും അച്ഛനും എല്ലാവരും വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് അച്ഛൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണെങ്കിലും രവിയേട്ടൻ ഇങ്ങനെ എങ്ങനെയായിരുന്നോ ആ ജയിലിൽ അല്ലെങ്കിൽ ആ സ്റ്റേഷനിൽ വെച്ചൊരു മൈൻഡ് ഉണ്ടായിരുന്നല്ലോ, ആ മൈൻഡിൽ തന്നെ ഇറങ്ങി ഇങ്ങനെ വരിക. ചന്ദ്രമതിയും അതുപോലെ തന്നെ സുധിയും ശ്രുതിയും കൂടി ഇങ്ങനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട് രവിയേട്ടനെ. അപ്പോൾ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ കയറി പോകാനായിട്ട് കൂട്ടാക്കുന്നില്ല, വീട്ടിലേക്ക് കയറാതെ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ സച്ചി അച്ഛാ വാന്നും പറഞ്ഞ് അച്ഛനെ വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ മകനെ കൈകൊണ്ട് ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് നേരെ പൈപ്പിൻ ചോട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ പൈപ്പിൻ ചോട്ടിലേക്ക് ചെന്നിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ എന്താ പറയുക, പൈപ്പിൻ ചോട്ടിൽ ചെന്ന് നിന്നിട്ട് ഒരു ബക്കറ്റ് വെള്ളം അങ്ങനെ അങ്ങ് പിടിച്ചു. ആ വെള്ളം പിടിച്ചിട്ട് ആ വെള്ളം അങ്ങനെ തന്നെ ദേഹത്തോടെ തലവഴി കോരി ഒഴിക്കുവാണ്. കാരണം ആ ഒരു സമയത്ത് സ്റ്റേഷനിൽ വെച്ച് മകനെ പറ്റിയും അല്ലെങ്കിൽ മക്കളെ പറ്റിയൊക്കെ നമ്മുടെ രവിയേട്ടനോടും മധുസൂദനൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുക. നീ എന്താടാ പറഞ്ഞത്, നിന്റെ മക്കളെ നീ എങ്ങനെ വളർത്തിയെന്നാടാ എന്നോട് പറഞ്ഞത്, നീ നിന്റെ മക്കളെ അങ്ങനെ വളർത്തിയില്ലേടാ, ഇങ്ങനെ വളർത്തിയില്ലേടാ, നീ അങ്ങനെയല്ലേടാ, നീ ഇങ്ങനെയല്ലേടാ എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗുകളൊക്കെ മധുസൂദനൻ അടിച്ചായിരുന്നല്ലോ. അങ്ങനെ ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ ചിന്തയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെയാണ് ആ വെള്ളം കോരി തലയിലേക്ക് ഒഴിക്കുന്നത്. ആ വെള്ളം കോരി തലയിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് സച്ചി അടുത്ത് നിൽക്കുക. ഇതെന്തൊരു ഗതികേടാടാ മോനെന്നും ചോദിച്ചുകൊണ്ട് സച്ചിയോട് അന്നേരം രവിയേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ, അവൻ എന്തിനാടാ എന്നെ ചതിച്ചതെന്നും ചോദിച്ചുകൊണ്ട് അച്ഛൻ കരഞ്ഞുകൊണ്ട് മകനോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ മകനാണെന്നുണ്ടെങ്കിൽ അച്ഛനോട് ഇങ്ങനെ ആ ഒരു അവസ്ഥ അവസ്ഥയിൽ നിൽക്കുന്ന അച്ഛനെ സമാധാനിപ്പിക്കണമല്ലോ. അതിനുവേണ്ടി സച്ചി ഇങ്ങനെ അച്ഛൻ സങ്കടപ്പെടല്ലേ അച്ഛാ, അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അച്ഛനെ സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ സച്ചി. പക്ഷെ അവിടെ ഒന്നും ഒരു ഇതെന്താ പറയുക, കൂളാകാനോ അല്ലെങ്കിൽ മനസ്സിനൊന്നതാവാൻ സെറ്റാകാനോ രവിയേട്ടന് പറ്റുന്നില്ല. എന്നിട്ട് പിന്നെ അച്ഛനിങ്ങനെ ഇവിടെ നിൽക്കാതെ അകത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി തന്നെ അച്ഛനെ നിർബന്ധിച്ച് വീടിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് അകത്തേക്ക് കയറി ചെന്ന് അച്ഛനും മോനും കൂടെ കുറേ പുറത്തു നിന്നിങ്ങനെ കരഞ്ഞും പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു. പിന്നെ മകൻ അച്ഛനെ കുറേ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവർ അകത്തേക്ക് കയറി പോകുന്നത്. ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുന്നു. രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെന്ന സമയത്ത് അവർ എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. അവരെല്ലാവരും കൂടി ഇരുന്നിട്ട് സ്റ്റേഷനിൽ വെച്ച് കണ്ട ചന്ദ്രമതി അല്ല വീട്ടിൽ കയറി വന്നപ്പോൾ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയുടെ തനി നിറം പുറത്തു വന്നു. എന്നിട്ട് പിന്നെ കിട്ടിയ അവസരമല്ലേ രേവതിയെ ഇതാക്കിക്കൊണ്ട് രവിയേട്ടൻ്റെ മുന്നിലും സച്ചിയുടെ മുന്നിലും സംസാരിക്കാൻ പറ്റുന്ന അവസരമല്ലേ അത് നമ്മുടെ ചന്ദ്രമതി നല്ല ഭേഷായിട്ട് അങ്ങ് സംസാരിച്ചങ്ങ് തീർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നല്ലോ നിങ്ങളുടെ രണ്ടാമത്തെ മരുമകളെ നിങ്ങൾ കൊണ്ടുവന്ന അവൾ തന്നെ നിങ്ങളുടെ ഇതിന് കൊള്ളി വെച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇത്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഒന്നും മിണ്ടുന്നില്ല. ചന്ദ്രമതിയാണെങ്കിൽ രേവതിയെ പറയാൻ പാടില്ലാത്തതെല്ലാം രവിയേട്ടൻ്റെ മുന്നിൽ നിന്നിങ്ങനെ രവിയേട്ടനോടായിട്ട് പറയാം, അതുപോലെ സച്ചിയോടുമായിട്ട് പറയാം. ഇവർ രണ്ടുപേരും കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല, ഒന്നും മിണ്ടാതെ ഇങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ, അച്ഛന് കുറച്ച് സമാധാനം കൊടുക്കുക, അച്ഛൻ കുറച്ച് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ എന്നിട്ട് സച്ചി മുറിയിലേക്ക് കൊണ്ടാക്കുന്നു. പിന്നെ അച്ഛൻ മുറിയിൽ പോയി ഇങ്ങനെ വേഷമൊക്കെ മാറിയിരിക്കാനൊക്കെ പറഞ്ഞ് സച്ചി അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി എല്ലാം ചെയ്തു. എന്നിട്ട് രവിയേട്ടൻ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാം. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സച്ചി ആണെങ്കിൽ തൻ്റെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, അതായത് ആരോ വിളിച്ചു, ഓട്ടോ മറ്റോ എന്തോ വിളിച്ചു, അങ്ങനെ സച്ചി പോകാനൊക്കെ ആയിട്ട് ഇങ്ങനെ തുടങ്ങുക. സച്ചിയുടെ മൈൻഡിൽ പോലും രേവതി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നതായിട്ടോ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായിട്ടോ സച്ചി പ്രകടിപ്പിക്കുന്നുമില്ല, ചിന്തിക്കുന്നു പോലും ഇല്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് സച്ചി ഇങ്ങ് പോന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അലഞ്ഞ് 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 സ്വന്തം വീട്ടിലേക്ക് പോകാൻ രേവതിക്ക് പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീട്ടിലേക്കേ വരവ് നടക്കുകയുള്ളൂ. അങ്ങനെ അലഞ്ഞ് അലഞ്ഞ് ഒരു ഓട്ടോയും വിളിച്ച് നമ്മുടെ രേവതി വീട്ടിലേക്ക് കയറി വരിക. വീട്ടിലേക്ക് കയറി വരുന്ന രേവതി എന്ന് പറഞ്ഞാൽ പേടിച്ച് വിറച്ചാ കയറി വരുന്നത്. എന്ത് വേണമെങ്കിലും സംഭവിക്കും, അതെല്ലാം നേരിടണമെന്നുള്ള ആ ഒരു മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടാണ് കയറി വരുന്നത്. രേവതി അങ്ങ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഒരു വക വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാനായിട്ട് തുടങ്ങി. മോളെ ശ്രുതി, ശ്രുതി ദേ ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കേ, നീ ഇത് നോക്കിക്കേന്നും പറഞ്ഞു. രേവതി ഇങ്ങ് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഞാൻ ആഹാ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ ചോദിച്ചു. കുത്തും കോളിനും ഒരു കുറവുമില്ലല്ലോ. പണ്ടും അതെ കുത്തും കോളും വെച്ച് വർത്താനം പറയാൻ ചന്ദ്രമതിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, പ്രത്യേകിച്ച് രേവതിയുടെ അടുത്ത്. അങ്ങനെ ആ നീ വന്നാലേ വരുന്ന ഉടനെ തന്നെ ഒരാളോട് പറയണമെന്ന് പറഞ്ഞായിരുന്നു, നിക്ക് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ സുധി സുധിയും ശ്രുതിയും നിൽക്കുമ്പോൾ തന്നെ ഈ ചന്ദ്രമതി ഫോൺ എടുത്ത് സച്ചിയെ വിളിക്കുക. അപ്പം സച്ചിയെ വിളിച്ചിട്ട് സച്ചിയോട് ലൗഡ് സ്പീക്കറിൽ ഇട്ടേക്കുക. സച്ചിയെ വിളിച്ചിട്ട് ഹലോ സച്ചി, ദേ നിന്നെ കാണാനാരോ കാണാനായിട്ട് ഒരാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആരാ എന്ന് ചോദിച്ചപ്പം നിന്റെ ഭാര്യ രേവതിയാണെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. കാരണം ഇവിടെ അടിയും പോരും നടക്കുന്നത് അവർക്ക് സന്തോഷമാണല്ലോ. ശ്രുതിക്കാണെങ്കിൽ ശ്രുതിയുടെ ജീവിതം തകർക്കുന്നതും കള്ളത്തരങ്ങൾ പൊളിക്കുന്നതും രേവതിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് രേവതിയോട് കലിപ്പ്. അപ്പോൾ പിന്നെ രേവതിയുടെ ജീവിതം തകരുന്നത് കാണുമ്പോൾ കൈയടിച്ചും പടക്കം പൊട്ടിച്ചും ഒക്കെ നമ്മുടെ ശ്രുതി ആഘോഷിക്കും, അത് വേറൊരു സത്യം. അങ്ങനെ നമ്മുടെ രേവതിയാണ് എന്നുള്ളത് ചന്ദ്രമതി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആര് പറഞ്ഞിട്ട് അവളെ വീട്ടിലേക്ക് കയറ്റിയത് എന്ന് ചോദിക്കാം. അപ്പം സച്ചേട്ടാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മിണ്ടി പോകരുത് നീ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ആ വീട്ടിലേക്ക് കയറരുതെന്ന്, പിന്നെ നീ എന്തുദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വന്നത് അങ്ങോട്ട് വന്നത്? ദേ ഇപ്പോ ഈ സെക്കൻഡിൽ തന്നെ അവിടെ നിന്ന് നീ ഇറങ്ങിക്കൊള്ളണം. ഇതൊക്കെ കേട്ട് ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും ചിരിക്കുവാണ് സന്തോഷത്തോടെ.
ഒരു നിമിഷം പോലും നിന്നെ ഇനി ആ വീട്ടിൽ കണ്ടുപോയേക്കരുത്, ഞാനെങ്ങാനും അങ്ങോട്ടേക്ക് വന്ന നിന്നെ ഞാൻ അടിച്ചാൻ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ ചങ്ക് തകർന്ന് നിൽക്കുക. സച്ചേട്ടാ ഞാനൊന്ന് പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സച്ചി അതൊന്നും കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. സച്ചി നീ ഇപ്പം ഇറങ്ങിക്കോളണം, ഇപ്പം ഇറങ്ങിക്കോളണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരം. അങ്ങനെ സച്ചി രേവതിയോട് ഇതെല്ലാം പറയുന്നത് കേട്ട് സന്തോഷമായിട്ട് നിൽക്കുക. അങ്ങനെ അതും പറഞ്ഞ് അപ്പം രേവതി ഇവിടുന്ന് പോകുമെന്നുള്ള കാര്യം ഇവളുമാർക്ക് ഉറപ്പായേ. ഈ രണ്ടെണ്ണം മൂന്നെണ്ണങ്ങളും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നീ ഇറങ്ങിക്കോളണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടൊക്കെ സച്ചി ഇങ്ങനെ ഫോൺ ഫോണിൽ സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ കേട്ടല്ലോ അവൻ പറഞ്ഞത്, പിന്നെ എന്ത് കാണാനാടി ഇവിടെ നിൽക്കുന്നത്? ഏതായാലും കുപ്പയിൽ നിന്ന് വന്നവൾ കുപ്പയിലേക്ക് തന്നെ പോകുന്നു. അത്ര ഒരു സന്തോഷം. പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് നന്ദിയുണ്ട്, നിന്നെ ഇവിടുന്ന് ഇറക്കാൻ നീ തന്നെ കാരണക്കാരി ആയല്ലോ എന്നുള്ളതിൽ. എനിക്ക് കൂടുതൽ പണിയൊന്നും എടുക്കേണ്ടി വന്നില്ലല്ലോ. എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ ഒരു പെണ്ണിനെ കടത്തിക്കൊണ്ട് വന്നിട്ട് ഈ കുടുംബം തകർക്കാനല്ലേടി നീ നോക്കിയത്, നിന്റെ ജീവിതവും അതുപോലെ തന്നെ തകർന്നില്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇട്ട് ഇതാവുക. ഇനി നിനക്ക് വഴിയരികിലും അമ്പലത്തിലും പൂവിറ്റ് തന്നെ ജീവിക്കാം. ഇനി ഏതായാലും സച്ചിയുടെ ജീവിതത്തിൽ നിനക്ക് സ്ഥാനം ഉണ്ടാവില്ല. മറ്റാരെന്തു പറഞ്ഞാലും സച്ചി സഹിക്കും, പക്ഷെ അവൻ്റെ അച്ഛനെ വേദനിപ്പിക്കുന്നവരോട് അവൻ പൊറുക്കില്ലടി. അതുകൊണ്ട് തന്നെ ഈ ജന്മം ഇനി സച്ചിയുടെ ജീവിതത്തിൽ നീ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇപ്പോഴാ സമാധാനമായത്. ഇനി ഏത് ദൈവങ്ങൾക്ക് ഏത് വഴിപാട് നടത്തുന്നതിനും എനിക്ക് കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നെഞ്ചിൽ തുളയ്ക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ രേവതിയോട് പറയുവാണേ. രേവതി ഇതൊക്കെ കേട്ട് ഇങ്ങനെ നെഞ്ച് നീറി തകർന്ന് പണ്ടാരം അടങ്ങി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കിട്ടിയ അവസരമല്ലേ, ശ്രുതിയും നല്ല രീതിയിൽ പറയാൻ മിടുക്കിയായതുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുധിയും പെണ്ണുങ്ങളുടെ സ്വഭാവമാണല്ലോ, അവനും പറയാൻ മിടു കുറവൊന്നുമല്ല, അവനും പറയുന്നുണ്ട്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കിയപ്പോൾ കെട്ടും കിടക്കായിട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ രേവതി അവിടെ നിന്ന് രേവതിയുടെ ബാഗിൽ തൻ്റെ തുണികളൊക്കെ എടുത്ത് കൊണ്ടിറങ്ങുക. അതും ചന്ദ്രമതി എടുത്ത് വലിച്ചെറിഞ്ഞ് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആരോടും ഒരക്ഷരം പോലും പറയാനില്ലാതെ തൻ്റെ നിരപരാധിത്വം ആരോട് പറയാനാ, ആരും കേൾക്കത്തുമില്ല, അറിഞ്ഞാലും ഈ മൂന്നെണ്ണങ്ങളും മൈൻഡ് ചെയ്യത്തു പോലുമില്ല. അങ്ങനെ രവിയേട്ടനാണെങ്കിലും മുറിയിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നു. അച്ഛൻ്റെ മുന്നിലേക്ക് പോകാൻ രേവതിക്ക് കഴിയില്ല. രേവതി ഇനി അച്ഛൻ്റെ മുന്നിലേക്ക് പോയിട്ടും യാതൊരു കാര്യവുമില്ല. രേവതി എന്നിട്ട് ആ കെട്ടും കിടക്കയും ബാഗും ഒക്കെ ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. എങ്ങോട്ടാണെന്ന് രേവതിക്ക് അറിയില്ല. പെരുവഴിയിലേക്ക്. ആ പെരുവഴിയിൽ എവിടെ ചെന്നെത്തും അതും രേവതിക്ക് അറിയില്ല. അങ്ങനെ നമ്മുടെ രേവതി വീട്ടിലേക്ക്, അതായത് ഒരു ഒരു കണിക പ്രതീക്ഷയായിട്ടാണ് ആ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. പക്ഷേ സച്ചു പറയുന്ന കാര്യങ്ങൾ കേട്ട് നമ്മുടെ രേവതി ഞെട്ടിപ്പോയി. ഒരിക്കലും രേവതി പ്രതീക്ഷിച്ചില്ല സച്ചിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. എന്തായാലും രേവതി പെരുവഴിയിലായി. രേവതിക്ക് ആരോരും ഇല്ലാതായി. രേവതി എന്നിട്ട് ആ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട്, അപ്പോൾ രേവതി ഇറങ്ങിയപ്പോഴത്തേക്കും ചന്ദ്രമതി ഒന്ന് വാതിലും കൂടെ അങ്ങ് കൊട്ടി അടച്ചു. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ അവരുടെ സന്തോഷം എത്രത്തോളമാണെന്ന്. പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് നമ്മുടെ രേവതി ഉണ്ടല്ലോ, ആ ഭാഗം കയ്യിൽ പിടിച്ച് ചങ്ക് പൊട്ടി അങ്ങ് കരയാനായിട്ട് അങ്ങ് തുടങ്ങി. തിരിഞ്ഞ് വീട്ടിലേക്ക് നോക്കിയിട്ട്.
അതിൻ്റെ ജീവിതം തീർന്നു, തീർത്തു എന്ന് തന്നെ പറയാം. അനിയനും അതുപോലെ അനിയൻ വിവാഹം കഴിച്ച പെണ്ണും കൂടി ഒരക്ഷരം പോലും അതിനോട് പറയാതെ തന്നെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ കൊണ്ടുപോയി അതിൻ്റെ ജീവിതം പെരുവഴിയിലാക്കി. അത് മനസ്സിലാക്കാനും ആരുമില്ല. അതൊന്ന് വ്യക്തമായി പറയാനുള്ളൊരിത് നമ്മുടെ ശ്രീകാന്തിനും കിട്ടിയില്ല. ശ്രീകാന്ത് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തുമില്ല. അങ്ങനെ രേവതിയുടെ ജീവിതം പടുകുഴിയിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാണ് രേവതിയുടെ നിരപരാധിത്വം നമ്മുടെ സച്ചി മനസ്സിലാക്കുക എന്നുള്ളതൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള കഥയിൽ വിശേഷങ്ങളായിട്ട് വരുന്നത്. ഇനി ഒരു പക്ഷേ രേവതിയുടെ നിരപരാധിത്വം തെളിഞ്ഞാലും സച്ചി രേവതി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അനുവാദം കിട്ടിയല്ലേ പറ്റുള്ളൂ. രവിയേട്ടൻ എങ്ങനെയെങ്കിലും രേവതിയെ സച്ചിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിൽ മാത്രമേ അവർക്കിനി ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവുള്ളൂ. ഇനി ഇതിനിടയിൽ നമ്മുടെ രേവതിക്ക് രക്ഷകനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ജീവിതം സംരക്ഷിക്കാൻ ആരെങ്കിലും വരുമോ എന്നുള്ളതും അറിയില്ല. എന്തായാലും സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അപ്പോൾ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വീണ്ടും ഒന്നിക്കാനുള്ള ആ ഒരു ദിവസങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കഥയും അതുപോലെ ഇതെല്ലാം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അറിയാവുന്നവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see you again, take care, bye bye.